പ്പെട്ടൊരു സഹോദരിയാണ്. എൻ്റെ മോനക്ക് 3 വർഷമായി അപസ്മാരം, ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു. ഒരു നിമിഷം പോലും മരുന്ന് കുടിക്കാൻ നിൽക്കാൻ പറ്റുന്നു, വീഴും, വല്ലാത്ത വിഷമത്തിലായിരുന്നു. അവർ മേലെ കൊടക്കാട് വന്നിരുന്നു. മാറുമെന്ന് പറഞ്ഞു, സ്വലാത്തിലിരിക്കാൻ പറഞ്ഞു. അല്ലാ, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, മജിലിസിരിക്കുന്നുണ്ട്. ഇപ്പൊ കുട്ടിക്ക് അപസ്മാരമില്ല, ഇപ്പൊ വീഴുന്നില്ല. സ്വലാത്തിന്റെ പവറാണ്. അള്ളാഹുവേ, സ്വലാത്ത് ചൊല്ലുമ്പോ കുടിക്കുന്ന മരുന്നില്ല ശിഫ നൽകും. വല്ലാത്ത നിഅമത്താണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله, ഈ മജ്ലിസ് വല്ലാത്തൊരു നിഅമത്താണ്. തങ്ങൾ എൻ്റെ പേര് നൂർജഹാൻ, എൻ്റെ ഗ്രൂപ്പിലുള്ള സഹോദര മകന് 2 വർഷമായി ജയിലിലായിരുന്നു. തങ്ങൾ പാപ്പാനെ കാണാൻ അവർ വന്നു. എത്തി മക്കൾക്ക് പൈസ നേർച്ചയാക്കി. അൽഹംദുലില്ലാ, 2 നേരം മുടങ്ങാതെ മജ്ലിസ് കാണൂ. ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത് സ്വലാത്തിന്റെ പവറാണ്. ഈ സ്വലാത്ത് വല്ലാത്ത ബർക്കത്താണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره الذي. തങ്ങളുപ്പ, എൻ്റെ പേര് ഖദീജ ബിൻത്ത് മുഹമ്മദ്, വാഴമ്പ്രം ഗ്രൂപ്പിന്റെ അഡ്മിനാണ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എൻ്റെ ഉമ്മാക്ക് ഷുഗർ വന്നിട്ട് കാലിൽ പഴുപ്പായിരുന്നു. ഷുഗർ വന്നിട്ട് കൊടക്കാട് വന്നു, മജ്ലിസിലിരുന്നു. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇപ്പൊ അസുഖം കുറവുണ്ട്. അൽഹംദുലില്ലാ. എത്ര ആളുകളെ കാലാണ് മുറിക്കുന്നത്, എത്ര പേരെ വിരലാണ് മുറിക്കുന്നത്. പഠിച്ചോനെ കാക്കണേ അല്ലാ, നീ കാക്കണല്ലോ.
ആ കുടുംബത്തിനും ഉമ്മാക്കും വേണ്ടി ഒരു തക്ബീർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدر مقدار. തങ്ങളുപ്പ, എൻ്റെ പേര് ജമീല ജമി എന്നാണ്. ജമീല എന്ന കൽപ്പഞ്ചൊരു ഗ്രൂപ്പിലെ സഹോദരിയാണ്. നമ്മളെ ഗ്രൂപ്പിലൊരു മകന് കല്യാണം ശരിയാവുന്നില്ല, മകന് കല്യാണം ശരിയാവുന്നില്ല, വലിയ പ്രശ്നമാണ്. ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടണില്ല. ഞാൻ കോട്ടക്കല്ലിൽ വന്നിരുന്നു, തങ്ങളുപ്പാനെ കണ്ടു, അതൊക്കെ ശരിയാവും, സ്വലാത്ത് ഇരിക്കാൻ പറഞ്ഞു. ഇന്നലെ കല്യാണം കഴിഞ്ഞ ഒരു സന്തോഷം അറിയിച്ചിട്ടുണ്ട്. സ്വലാത്തിന്റെ പവർ, ഒരു തക്ബീർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണല്ലാ, നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് സന്തോഷം നൽകണേ അല്ലാ. ഫദ്ല് നയന മനോഹരമാണ്, നയന മനോഹരമാണ്, അതിമനോഹരമാണ്. മൈസൂരിൽ നിന്ന്, കർണാടകയിൽ നിന്ന് ഒരു ഉമ്മ 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഉമ്മയും ഒരു മകനും വന്നിരുന്നു. ഒരു ഉമ്മയും മകനും വന്നു. പ്രശ്നം എന്താണെന്നറിയോ? 18 വയസ്സുവരെ കുട്ടിക്കൊരു കുഴപ്പമില്ല. 18 വയസ്സിന് ശേഷം പെട്ടെന്ന് അപസ്മാരം വന്നു. സുബ്ഹാനല്ലാഹ്, അങ്ങനെ വരാൻ വയസ്സ് കൂടിയിട്ട് വരാൻ പാടില്ല. ആ കുടുംബം വല്ലാതെ പേടിച്ചു. മരുന്ന് കുടിച്ചിട്ട് കുട്ടി വെക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കർണാടകയിൽ നിന്നൊരു സഹോദരി പറഞ്ഞത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് കേൾക്കാൻ. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ് പറഞ്ഞു, 2 നേരം സ്വലാത്തുൽ ഫാത്തിഹ് വീട്ടിൽ വെക്കണം, വരും അള്ളാഹ് റഹ്മത്തിന്റെ മലക്കുകൾ ഇറക്കി തരും, മോന്റെ രോഗം മാറുന്നു പറഞ്ഞു. കേൾപ്പിച്ചു കൊടുത്ത മോനെ.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. സ്വലാത്തുൽ ഫാത്തിഹ് നിഅമത്താട്ടോ. അത് എവിടെ ചൊല്ലുന്നുള്ള റഹ്മത്തിന് മലക്കിൽ ഇറക്കി തരും. ഒരു കുഞ്ഞു പെങ്ങള് വന്നിട്ടുള്ള ബർക്കത്തിയിട്ട് ഒരു അനുജനുണ്ട്. എവിടെ വരുന്നേ? മൈസൂരിലെ. ഞങ്ങളെ തോന്നില്ല. എന്തിനാ വന്നേ? അപസ്മാരില്ല. എത്ര കൊല്ലായി?
18-ാമത്തെ വയസ്സിൽ തുടങ്ങിയത്.
18 വയസ്സിൽ തന്റെ മകനിക്ക് അപസ്മാരം ഉണ്ടായിരുന്നു. ഇവിടെ വന്നില്ല. കണ്ടോ എന്താണ്? മാറിക്കോളാം. പിന്നെ ഉണ്ടായോ?
ആ 18 വയസ്സിൽ തുടങ്ങിയ അപസ്മാരാണ്. ഇവിടെ വന്നിരുന്നു, മൈസൂരിൽ നിന്നാണ്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലലുണ്ടല്ലേ? അത് കേൾക്കലുണ്ടല്ലേ?
രണ്ടു നേരം കേൾക്കും.
മാഷാ അല്ലാഹ്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് പിന്നെ അപസ്മാരം ഉണ്ടായിട്ടില്ലെങ്കിൽ അത് ഉണ്ടാകാതിരിക്കട്ടെ. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. അങ്ങനത്തെ രോഗം റബ്ബ് തരാതിരിക്കട്ടെ. മൈസൂരിൽ ഫളില് പറയാൻ വന്നിക്ക, അള്ളാഹു രോഗം തരാതിരിക്കട്ടെ. സ്വലാത്തിന് പവറാട്ടോ ഇൻഷാ അല്ലാഹ്.
അല്ലാഹ്
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അല്ലാഹ്, ഇനി ആ രോഗം ആ പൊന്നുമോനെ കൊടുക്കല്ല റബ്ബേ, സന്തോഷം നൽകണല്ല.
ആമീൻ.
അവൻ ഇനി രോഗം വരാതിരിക്കാൻ അവനക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ ഒരു ഫാത്തിഹ ഓതുകയാണ്.
ആമീൻ.
അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستഖീം صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ നീ സ്വീകരിക്കണല്ല, നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹു ബർക്കത്ത് കേട്ടോ.
ആമീൻ.
സ്വലാത്തുൽ ഫാത്തിഹിന്റെ അനുഗ്രഹമാണ്. ചൊല്ലുന്ന വീട്ടിലുള്ള റഹ്മത്തിന്റെ മലക്കിനെ അല്ലാഹു ഇറക്കി കൊടുക്കും. നാളെ പറയാനുണ്ട്, 5 കൊല്ലമായിട്ട് ഒരു കുടുംബം വല്ലാത്ത കണ്ണുനീരിലാണ്. 5 കൊല്ലമായിട്ട്, 5 കൊല്ലമായിട്ടൊരു കുടുംബം കണ്ണ്, എന്തിനാ 5 കൊല്ലമായിട്ട് ആ കുടുംബം? ഇന്ന് ആരൊക്കെ എന്നോട് മസിൽ പിടിച്ചല്ലോ, ഇന്നലെ ഞാൻ എഴുതി വിട്ടതുപോലെ തന്നെയാണെന്ന്. 5 വർഷത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കുടുംബത്തെ റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി കൊടുക്കുകയാണ്. ഒരു ഉമ്മ കരയാണ്, മനസ്സിലൊരു ഉമ്മ കരയാണ്. എന്തിനാണ്? 5 കൊല്ലത്തിന് ശേഷം അള്ളാഹു ആ കുടുംബത്തിനുള്ള റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി കൊടുത്തു. പറ ഇൻഷാ അള്ളാഹ് അത് കേട്ടോ. പിന്നെ ഇന്നിപ്പോ എന്താ വെച്ചാണ്, മാറിലെ പൂക്കുന്ന മധുമാസം കാലത്തിൽ ഇൻഷാ അല്ലാഹ് പാട്ട് പാടി. എനിക്ക് നല്ല തലവേദന, നല്ല തലവേദന. എൻ്റെ പാട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ നാളെ 5 കൊല്ലത്തിന് ശേഷം റഹ്മത്തിന്റെ മലക്കിനെ അള്ളാഹു ഇറക്കി. വയനാട്ടിൽ നല്ല മഴയാണ്, കുറച്ചുനെ എല്ലാ സ്ഥലത്തും നല്ല മഴയാണ്, അള്ളാഹ് കാക്കട്ടെ കേട്ടോ. പിന്നെ ഈ മാസം മജ്‌ലിസ് ഇല്ല കേട്ടോ. ബുധനാഴ്ച കൊടക്കാടുണ്ട് കേട്ടോ. ഈ ബുധനാഴ്ച ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് വിളിക്കുകയാണ്. ശനി ഞായറും തിങ്കളൊക്കെ, ചൊവ്വാഴ്ച കോട്ടക്കലല്ലേ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് പിന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് വൈകുന്നേരം മജ്‌ലിസിക്ക് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? 313 സ്വലാത്ത് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ